കാലൊക്കെ ഉണ്ട്. ആരേലും എന്തോ പറഞ്ഞോ? ആരോ എന്തോ പറഞ്ഞിട്ടുണ്ട്.
ആ Pranav and Prithvi.
ആ hi തിരിച്ചെടുക്ക ഹായേ.
Hi hi hi. ആ ഹായ്, ഇജ്ജ് തിരിച്ചു കൊടുത്തില്ലേ?
ഇതാണ് ഷട്ടർ.
ഷട്ട്. ഫോണ് വെള്ളത്തിൽ കിട്ടാൻ എങ്ങനെ ഉണ്ടോ?
ആ മറ്റേ എടുത്തിട്ടോ. എനിക്ക് മതിയാണ് ആവശ്യം ഉണ്ടാക്കാനും തരം ഉണ്ടാക്കാനും. അമ്മ വെള്ളത്തിൽ ഫോൺ അങ്ങോട്ട് പൊളിച്ചാൽ എനിക്ക് പേടിയാ. Player hi.
പ്ലെയറും എൻ ആർ സ്പോർട്സും എന്താണ്? N
N N R P S T S vlogs hi.
N R P S T S.
എന്താ വെള്ളത്തിലൊരു കളർ വ്യത്യാസം?
ഇവിടെ ഇങ്ങനെ തട്ടിയിട്ട് പതളുണ്ട്, പൊതള.
ഇതൊരു ഒച്ച കുളും കുളും.
വെള്ളം വന്നാണ്ട് ഇതിമ്മ തട്ടല്ലേ. Shutter.
എനിക്ക് പേടിയാ, അതൊക്കെ ചാടിക്കഴിഞ്ഞാൽ മരിക്കും. ഫോണാണ് എടുത്ത എനിക്ക് പേടിയാ.
ഹായ് പ്രമോദ് ബ്രോ.
ഇങ്ങോട്ട് പോയി.
പുതിയൊരു സബിനെ കിട്ടിയിരിക്കണതാ.
ഏ ഹായ് എഫ് സി പറയൂ. എക്ക അക്ക എന്തുണ്ട് വിശേഷം? All fine. Hi Pramod bro, I am new sub, thank you. സുഖം പി പി.
സുഖം.
അത് വേറെ ആർക്ക് കൊടുത്താ?
അടുത്ത ഷട്ടറും കൂടി പോയേക്കില്ലേ? കൊയങ്ങിയാണ്ട് അങ്ങെത്തിക.
ഭിത്തിയുടെ മുകളിൽ ഇരിക്കരുത്. Don't sit on the top.
ഓ ബിസിനസ്സൊക്കെ എങ്ങനെ പോകുന്നു ഇക്ക? ഓ ഉഷാറായിട്ട് പോകുന്നുണ്ട്. നക്ഷത്ര നക്ഷത്തിരം.
നക്ഷത്തിരം, അതെ നക്ഷത്തിരം. കണ്ണുക്കൊരു അയിമ ഇരിക്കരുത് അവിടെ എഴുതിയാൽ വെച്ചിരിക്കുന്നിട്ട് അവിടെ ഇരിക്കാൻ അങ്ങോട്ട് പോകാൻ ചിലക്കാതെ.
ആ ഇവിടെ ഇരിക്കേ.
അതായത് വായിച്ചു നോക്കുക.
എവിടെ?
ഇതെന്തിനുള്ളത് വായിക്ക്.
ആ
ഇക്ക നമ്മളെ അറിയുന്ന ആൾക്കാരല്ല, നിങ്ങളോടല്ല, ഓര് തമ്മിലാ സംസാരിക്കണം. ഇങ്ങോട്ട് വാ.
ആ അങ്ങനെ ഞാൻ
ശശി ഷാള പോട്ടിടും.
ഞാൻ ഞാൻ എന്നോട് എങ്ങനെയാണ് നമ്മൾ ബിസിനസ് എങ്ങനെ പോകണമെന്നൊക്കെ ചോദിച്ചാൽ നമ്മൾ ബിസിനസ് ആരാ?
ഓനൊരു ഞങ്ങളൊക്കെ ബിസിനസ് പീപ്പിൾസ് ആയി പോയത് ചെയ്യാ.
ആ അത് അത് അതിനെ അതുകൊണ്ട് ഞാൻ മറുപടി പറഞ്ഞു തന്നെ ഉള്ളൂ.
ഇവിടെ ഈ പാട്ടിന്റെ ശല്യം നല്ലോണം ഉണ്ട് കേട്ടോ.
ഉം, നല്ലുണ്ട്.
ഇവിടെ കയറി നോക്കിയാലോ? മറിയടിക്ക് ഇന്ന് ഇരിക്കണോ?
അല്ല ഇത് ഇരിക്കാണ്ടാക്കിയതാണേ. ആ
അമ്മ കയറിക്കലുണ്ട് തോന്നുന്നുണ്ട്.
തൊട്ടോക്കിയാ പോരെ? ഇല്ലേ?
നിക്ക.
ഓ
എന്ത് സുഖം ഭയ്യമ്മ.
ഉം പൊടി പിടിച്ചാ.
ചെരുപ്പ് പോയി. ചെരുപ്പ് കോരിടണോ?
ആ ചെരുപ്പ് പോലും.
ഞാൻ ഒരിട്ടിട്ടില്ല. ആകാശ് മോനു ഞാൻ മിണ്ടൂല. പ്ലെയർ ഇക്ക നമ്മളെ ഞാൻ മിണ്ടില്ല, നീ മിണ്ടണ്ട. കുഞ്ഞാത്തൂനെ എനിക്കറിയാം. അതെ, മയിൽപ്പീലി പുതിയ ആളാണ്, സബ്സ്ക്രൈബ് ചെയ്തോ. മെമ്പർ ആവാത്തവരൊക്കെ മെമ്പറും കൂടി ആവട്ടോ. വെറും സബ്സ്ക്രിപ്ഷനിൽ ഒരിക്കലും നിർത്തണ്ട. ഫോൺ എടുത്തച്ചാ.
ഉം.
ഷിഹാദിയം ഹായ്. എനിക്കും ഫോൺ നോക്കാൻ പൂതിയൊക്കെ ആ നോക്കിയെന്നാ ഇത് നല്ല ലൈറ്റ് ഇടൂ.
ആ, അപ്പൊ ഇജ്ജ് ഫോൺ നോക്കി കുത്തിരിക്ക.
എന്താ ഇരുട്ടത്? ഇതിന്റെ ഡാഡിന്റെ ഞാൻ പറയണില്ല.
അപ്പൊ അതിലൊക്കെ എന്തിനാ ഇജ്ജ് ഈറ കയറണത്?
എനിക്കിതിന്റെ ഏറെ ഇമക്ക് ഇതായതാണ്, റിഫ്ലക്റ്റ് ആയതാ.
ആ ആ അന്നൊക്കെ ഒരു കാര്യം ഏൽപ്പിക്കാൻ പറ്റും. ബ്ലാഡ് ഫോൺ.
ആ ജോസിയ ഹായ്. മയിൽപ്പീലി എന്തുണ്ട് വിശേഷം? പ്രണവ് പൃഥ്വി. ഏ ഇരുപത്തിരണ്ട് കെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട്.
ആർക്ക്?
പ്രണവ് പൃഥ്വി.
ഓ,
ഫ്ലാഷ് ഇടൂ. ഫ്ലാഷ് ഒന്നും ഇടാൻ ചാർജില്ല മോ മകനേ.
ഫ്ലാഷ് ഇവിടുന്ന് ഇങ്ങനെ ഇട്ടെന്നാ മതിയോ?
വേണ്ട, അവിടെ
ഇതാ ഫ്ലാഷ് ഇങ്ങനെ. ഓ, ഗ്ലാമർ ആയില്ലപ്പോ.
കാണാ, നീ കാണണ്ട. ഇതാ എല്ലാരും വിജയത്തിന്റെ മുന്നിലും പിന്നിലും ഒരു സ്ത്രീ ഉണ്ടാവുന്നല്ലേ. എന്റെ വിജയത്തിന്റെ മുന്നിലുള്ള വെളിച്ചം. എടെ മോന്ത കാണുന്നില്ലല്ലോ ഗൈസ്.
അതെ, ഇങ്ങനെ കുറച്ച് വിട്ട് കാണിച്ചു.
പാദസരമുണ്ടോ ചേച്ചിക്ക്? ഓഹോ, ഇല്ലെങ്കിൽ നീ വാങ്ങിത്തരുവോ?
അതെ.
സുഖമായിരിക്കുന്നു, കണ്ടു. യെസ്, പാദസരം ഉണ്ടോ ചേച്ചി? എനിക്ക് അതിന്റെ ബിസിനസ്സാ.
ആ, ആണോ ഇത്?
നിന്റെ ഉമ്മാക്ക് പാദസരം ഉണ്ടോ നീ ഏതുവരെ അന്വേഷിച്ചുണ്ടടാ? രണ്ടാളെയും കണ്ടോ, നന്നായി, സെറ്റ്, thank you. എന്റെ വിജയത്തിന് മുന്നിലെ വെളിച്ചം എന്ന് പറഞ്ഞിടുക. എന്റെ വിജയത്തിന്.